നമസ്കാരം. ഇക്കിഗായുടെ സ്റ്റേഷൻ ടെന്നിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാഷുക്കു ഷിൻകാൻസെൻ പാഠങ്ങൾ. കഴിവുകൾ ഉള്ളതുകൊണ്ട് ആരും സ്വയം ബുദ്ധിശാലിയാവില്ല എന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. അവരുടെ വിശ്വാസത്തിൽ കൂട്ടം കൂട്ടപ്രവർത്തനമാണ് എല്ലാ വിജയങ്ങളുടെയും രഹസ്യം. വ്യക്തിമാഹാത്മ്യമല്ല, ഓരോ വ്യക്തി ഓരോ ജോലി ചെയ്താലും ഒരുമിച്ച് ചെയ്യുമ്പോൾ പല കഴിവുകളുടെയും ഒരു ആവേശം കിട്ടും. പ്രയത്നിക്കുവാൻ ഒരുങ്ങുന്ന വ്യക്തിക്ക് തന്നെപ്പോലെ സ്വപ്നങ്ങളുള്ള അനേകം പേരുടെ കൂട്ടുകിട്ടും. ഒരേ ആവേശത്തിൽ പ്രയത്നിക്കുന്നവർക്ക് ശക്തിയേറിയ ഊർജമുണ്ടാകും. പ്രശസ്തമായ ചില ഉദാഹരണങ്ങൾ നോക്കാം. ഭീതിദമായ ഒരു ഏകാന്തവാസം. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സംഘം ഇംഗ്ലീഷ് എഴുത്തുകാർ ജനീവിയയിൽ ജനീവയിലെ ലിമാൻ തടാകത്തിനരികിലുള്ള ഡയോഡാറ്റി വില്ലയിൽ ഒത്തുകൂടി. ഈ മാളിക വാടകയ്ക്കെടുത്തത് ബൈറൺ പ്രഭുവായിരുന്നു. അദ്ദേഹം കവി ഷെല്ലിയെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മേരിയും ഒപ്പം വന്നു. ബൈറണിന്റെ വൈദ്യൻ ജെ ഡബ്ല്യു പോളി പോളിഡോറി വീട്ടിൽ സന്നിഹിതനായിരുന്നു. ആ ഒരു കൂട്ടം അറിയപ്പെട്ടിരുന്നത് വേനലില്ലാത്ത വർഷം ആ കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് വേനലില്ലാത്ത വർഷം എന്നായിരുന്നു. കാരണം ഇന്തോനേഷ്യയിലെ തംബോറ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതുകൊണ്ട് വടക്കൻ അർദ്ധഗോളം വേനലിലും മഞ്ഞുമൂടി കിടക്കുകയായിരുന്നു. ഈ ദുരന്ത കാലത്തായിരുന്നു ബൈറൺ തന്റെ സുഹൃത്തുക്കളോടും ഡോക്ടറോടും ഒരു കളി നിർദ്ദേശിച്ചത്. അവരവരുടെ മുറിയിലിരുന്ന് ഒരു ഭീകര പ്രേതകഥ എഴുതണം. പോളിഡോറി ഒരു കഥയുടെ ഭാഗമെഴുതി. അതാണ് പിന്നീട് the vampire എന്ന പേരിൽ പ്രേതകഥ ശാ ശാഖയിലെ ആദ്യത്തെ നോവലായി രൂപാന്തരപ്പെട്ടത്. മത്സരത്തിൽ അദ്ദേഹം വിജയിക്കുമായിരുന്നു. പക്ഷേ ഇതേ ലക്ഷ്യത്തോടെ മേരി എഴുതിയ ഫ്രാങ്കസ്റ്റീൻ എന്ന കഥ വളരെ ഗംഭീരമായി. തന്റെ ഭർത്താവും പോളിഡോറിയും തമ്മിൽ അക്കാലത്ത് നടന്നിരുന്ന ഒരു പരീക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മേരി നേരത്തെ കേട്ടിരുന്നു. ശവശരീരങ്ങളിലേക്ക് വൈദ്യുതി കയറ്റി അവയെ ജീവിപ്പിക്കുക. ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് അവർ കഥയെഴുതിയത്. മേരി വോൾസ്റ്റോൺ ക്രാഫ്റ്റിന്റെ ഈ ഉത്കൃഷ്ട സൃഷ്ടി ഈ പ്രതിഭാശാലികൾ ഒരുമിച്ചില്ലായിരുന്നെങ്കിൽ ഉണ്ടാവില്ലായിരുന്നു. ജപ്പാനീസ് ഭാഷയിൽ ഗാഷുക്കു എന്നാൽ സഹപ്രവർത്തകർ. അവർ സാധാരണ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്നും മാറി ദൂരെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഒരു ലക്ഷ്യം വെച്ച് സംഘം ഒന്നിച്ചിരുന്ന് ആശയങ്ങൾ മെച്ചപ്പെടുത്തുക, പ്രവർത്തിക്കുക എന്നതാണ്. ഒരുമിച്ച് പഠിക്കുന്നവരോ ഓരോ ഒരേ വിനോദത്തിലേർപ്പെടുന്നവരോ ഇത് ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ആയോധനകല.
ഇതിനെ നമ്മൾ ഓഫ് സൈറ്റ് മീറ്റിംഗ് എന്നും എഞ്ചിനീയർമാർ ഹാക്കത്തോൺ എന്നും വിളിക്കാറുണ്ട്. നമ്മുടെ ഇകിഗായ് മെച്ചപ്പെടുത്താൻ വേണ്ടി അഭിനിവേശങ്ങൾക്ക് കൂടുതൽ സമയം നൽകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ദിനചര്യകളും പല വിചിത്ര ജോലികളും നമ്മുടെ സമയം മുഴുവൻ അപഹരിക്കാറാണ് പതിവ്. ഇത് നമ്മുടെ കുറ്റമല്ല. ധാരാളം സമസ്യകൾ നിറഞ്ഞ ഈ നിത്യജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുകയെന്നത് പ്രയാസമാണ്. ചെറിയ വിനോദങ്ങളിൽ നമ്മൾ ഏർപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് ചിത്രരചന പഠിക്കാൻ എല്ലാ വ്യാഴാഴ്ചയും ഒരു മണിക്കൂർ ചെലവഴിക്കുന്നു എന്ന് കരുതുക. ഇതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മൂന്നു മാസങ്ങൾക്കു ശേഷം കണക്കെടുത്താൽ നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ ചിത്രരചനയ്ക്കു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാകും. ചിത്രരചന ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മൂന്നോ നാലോ കൂട്ടുകാരുടെ കൂടെ മലയിലെ ഒരു ഹോട്ടലിൽ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ പ്രകൃതിദൃശ്യങ്ങൾ പകർത്തുന്ന ഒരു വാരാന്ത്യം ഭാവനയിൽ കണ്ടുനോക്കൂ. ആറുമാസം അധ്വാനിക്കുന്നത് ഒരു വാരാന്ത്യം കൊണ്ട് സാധ്യമാകും. നമ്മുടെ സ്വാസ്ഥ്യകേന്ദ്രത്തിൽ നിന്ന് ദൂരെ, ദൈനംദിന പ്രശ്നങ്ങളിൽ നിന്ന് ദൂരെ മറ്റൊരു സ്ഥലത്തെത്തുമ്പോൾ ഊർജമെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനും കഴിയും. എല്ലാ ജോലികളും തൽക്കാലം നിർത്തിവെച്ച് കുറച്ചു ദിവസം അല്ലെങ്കിൽ ഏതാനും മണിക്കൂർ നമ്മുടെ അഭിനിവേശങ്ങളെ പരിപാലിക്കാൻ മാറ്റിവെക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. ഷിൻകാൻസെൻ യോഗങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കാം? ജപ്പാൻകാർ ഗാസ്ഷുക്കു എന്ന് വിളിക്കുന്നതിനെ നമ്മൾ ഷിൻകാൻസെൻ യോഗങ്ങൾ എന്ന് വിളിക്കുന്നു. ഷിൻകാൻസെൻ യോഗങ്ങൾ ക്ലാസുകൾ വ്യക്തമായി നിർവചിച്ച ലക്ഷ്യമുള്ള ഒരു ആശയത്തിനുവേണ്ടി മാത്രം സമർപ്പിക്കുന്ന ഒരു കാലയളവ്. അത് മണിക്കൂറുകളാവാം, ദിവസങ്ങളാവാം. ശ്രദ്ധ മറ്റൊന്നിലേക്കും തിരിയരുത്. ശ്രദ്ധ തിരിക്കാൻ സാധ്യതയുള്ള പരിചയമുള്ള സ്ഥലത്ത് നിന്നും മാറി മറ്റൊരിടത്ത് ആവുന്നതാണ് ഉചിതം. ഗുണപരമായ ഒരു കുതിക്കലാണ് ലക്ഷ്യം. എങ്ങനെയാണ് ഒരു ഷിൻകാൻസെൻ യോഗം സംഘടിപ്പിക്കുക? നിശ്ചയിച്ച ദിവസവും സമയത്തിനുമായി നിങ്ങളുടെ സമയം പൂർണ്ണമായും മാറ്റിവെക്കുക. ലക്ഷ്യങ്ങൾ കൃത്യമായിരിക്കണം. യോഗം എപ്പോൾ തുടങ്ങിയാലും നിങ്ങൾ തയ്യാറായിരിക്കണം. സെൽഫോണോ മറ്റു മാധ്യമരീതികളോ ഉപയോഗിക്കരുത്. ധാരാളം ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ തലേന്ന് സന്ധ്യയ്ക്ക് എല്ലാവരും ചേർന്ന് അത്താഴം കഴിക്കുകയോ മറ്റെന്തെങ്കിലും പരിപാടി സംഘടിപ്പിക്കുകയോ വേണം. പരസ്പരം പരിചയപ്പെടാനും നല്ലൊരു അന്തരീക്ഷമുണ്ടാക്കുവാനും ശ്രദ്ധിക്കണം. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ പുതിയ ഒരു സ്ഥിരം ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അവിടെ നിങ്ങൾ എല്ലാ അസ്വസ്ഥകളിൽ അസ്വസ്ഥതകളിൽ നിന്നും ദൂരെയായിരിക്കണം. അത് ഗ്രാമത്തിലൊരു വീടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ നഗരത്തിലെ തന്നെ ഒരു ഹോട്ടലാകാം. നിങ്ങളുടെ അഭിനിവേശം പങ്കുവെക്കുന്നവരാണ് സംഘത്തിലുള്ളതെങ്കിൽ യോഗം ദൂരസ്ഥലങ്ങളിലുമാവാം. ഇതിന് ഏറ്റവും നല്ലത് സ്കൈപ്പ്, ഹാങ്ക് ഔട്ട് എന്നീ സഹകരണപരമായ സാമഗ്രികളാണ്. ഇവയിലൂടെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ മുഖങ്ങൾ പരസ്പരം കാണാം. സംഘത്തിലെ എല്ലാവരും പ്രചോദനമുൾക്കൊണ്ടവരാകണം. അല്ലെങ്കിൽ ഇന്റർനെറ്റ് സർഫ് ചെയ്ത് വഴിതെറ്റിപ്പോകും. Thank you.